ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റൈസ് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ ഇന്ന് ഇത് തക്കാളി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ടൊമാറ്റോ റൈസ് ആണ്. ഒരു വെറൈറ്റി ഐറ്റം ആണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
റൈസിന് വേണ്ടിയിട്ട് നമ്മൾ അര കിലോ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ബസ്മതി റൈസാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് സവോള, ഒരു നാല് തക്കാളി, ഒരു പച്ചമുളക്. പിന്നെ നമുക്ക് വേണ്ടത് ഇത് നമ്മൾ ബദാം അരിഞ്ഞെടുത്താണ് ചെറുതായിട്ട്. പിന്നെ നമുക്ക് ജീരകം വേണം, ഒരല്പം കുരുമുളക് പൊടി വേണം. കുരുമുളക് പച്ചക്കുരുമുളക്, ഉണക്ക കുരുമുളകാണേ. പിന്നെ കടുക്, കായം. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ടൊമാറ്റോ റൈസിന് വേണ്ടത്. അപ്പോൾ നമുക്ക് റൈസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. സവോളയും തക്കാളിയും എല്ലാം നമുക്ക് ഫൈൻ ചോപ്പാക്കി എടുക്കണേ. ആയിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു നാരങ്ങ ഇട്ട് കൊടുക്കാവേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിക്കണേ. ജീരകം ഇട്ട് കൊടുക്കണം, അതും കൂടെ ഇടാം. ഒരല്പം ഒരു രണ്ട് മൂന്ന് കുരുമുളക് അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാവേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉഴുന്ന് പരിപ്പ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ എടുത്തു വെച്ചേക്കുന്ന ബദാം അതിലും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലിപ്പം ബദാമാണ് നമ്മുടെ അവൈലബിൾ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത സവോളയാണ്. നന്നായിട്ടിത് ചുമക്കണം ഈ സവോള കേട്ടോ. ഇട്ട് കൊടുക്കുക, നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ട് കിടന്നൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ ഈ സവോള നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് വഴട്ടെ. ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് തക്കാളി ഒന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അന്നേരം ഈ സവോള നന്നായിട്ട് വഴറ്റി കിട്ടും. നമ്മൾ ഫൈൻ ചോപ്പായിട്ട് അരിയുവാണേ, ചെറുതായിട്ട് അരിയണം. എന്നാന്ന് പറഞ്ഞാൽ ഈ സവോളയായിട്ട് ഇത് നന്നായിട്ട് യോജിക്കണം. ഈ പരുവത്തിന് അരിഞ്ഞെടുക്കണം കേട്ടോ. നാല് തക്കാളി സവോള ഇതെല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വേണം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവേ. നല്ല ഫൈൻ ചോപ്പാക്കിയിരിക്കുന്ന തക്കാളിയാണ്. അത് നമുക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ തക്കാളി സവോള ഇതെല്ലാം നന്നായിട്ട് ഇതിലോട്ട് മിക്സ് ആവണം. പച്ചമുളക് അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇവിടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇളക്കാം. ചേർക്കുവാണേ. ഇതിൻ്റെ ഒരു സ്മെല്ല് നമ്മുടെ റൈസിനൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആവും. ചേർക്കുവാണേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതുണ്ട് നമ്മുടെ തക്കാളിയും പച്ച പച്ചമുളകും സവോള എല്ലാം നന്നായിട്ട് ഇതിനകത്ത് വെന്തലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കൂടെ ഒന്ന് നല്ലതായിട്ട് അലിയണം, അലിയട്ടെ. അപ്പം നമുക്ക് റൈസ് ഏത് പരുവായാലും നമുക്ക് നോക്കാം. തുടങ്ങുന്നേ ഉള്ളൂ, ഒന്ന് തിളക്കിച്ച് വരട്ടെ. നമ്മുടെ തക്കാളിയും ഇതെല്ലാം നന്നായിട്ട് വെന്ത് നല്ലതായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ റൈസ് ഒന്നായാൽ മതി. എന്നിട്ട് ഇത് നമുക്കിത് ഇതിലേക്ക് മിക്സ് ചെയ്യാം. കൊടുക്കാം കേട്ടോ. ഉണ്ടല്ലോ, മുക്കാൽ ശതമാനം വേവിലെ ഊറ്റാവുള്ളൂ, ഒത്തിരി വെന്ത് പോകരുത്. വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ റൈസ് കുഴഞ്ഞു പോകും. ഒരു കാരണവശാലും വേവ് മുന്നിട്ട് നിർത്തിയേ എടുക്കാവുള്ളൂ കേട്ടോ. കണ്ടോ, ഒന്നിലൊന്ന് തൊടാതെ നമുക്ക് ഊറ്റണം കേട്ടോ. ഒത്തിരി വെന്ത് പോവുകയും ചെയ്യരുത്. ആ പരുവത്തിന് ഊറ്റിയെടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ ടൊമാറ്റോ റൈസ് നന്നായിട്ട് വരത്തുള്ളൂ. ഇപ്പം നമ്മുടെ റൈസ് വെന്തിട്ടുണ്ട്. ഇനി കോരാൻ പോവാണേ. തക്കാളി ഇതെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ തീ കുറച്ച് കൊടുക്കണം കേട്ടോ. തീ നമുക്ക് കുറച്ച് കൊടുത്തിട്ട് നമുക്ക് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാരണവശാലും റൈസ് വെന്ത് പോകരുത്. വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ റൈസ് ശരിയാകത്തില്ല. അപ്പം കണ്ടോ, അതെ നമ്മുടെ റൈസ് ഒന്നിലൊന്ന് തൊടാതെ ഇരിക്കുന്നുണ്ടോ. കേട്ടോ കേട്ടോ.
റൈസ് പൊടിയാത്ത വിധത്തിൽ നമ്മുടെ മിക്സുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ ടൊമാറ്റോ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഉണ്ടോ, നമ്മുടെ റൈസ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒന്നിലൊന്ന് തൊടാതെ ഇരിക്കുന്നുണ്ടോ, നല്ല കളർഫുള്ളാണ്. എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.